പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ വെഡിംഗ് മാൾ. വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.
വയനാട്ടിലെ കുട്ടികൾക്ക് പഠനം തുടരാൻ ഫാസ്റ്റ് യുഎഇയുടെ 15 ലക്ഷം രൂപയുടെ സഹായം.
കഴിഞ്ഞ മാസം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈ വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് പഠനം തുടരാൻ തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ യുഎഇ കൂട്ടായ്മ ഫാസ്റ്റ് യുഎഇയുടെ നേതൃത്വത്തിൽ സഹായ ഹസ്തം നൽകി. ഫാസ്റ്റ് യുഎഇ സ്വരൂപിച്ച 15 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് സ്കൂൾ ഫർണിച്ചറുകളും മറ്റു അവശ്യ വസ്തുക്കളുമാണ് ഇവർ കൈമാറിയത്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പുനർപ്രവേശന പരിപാടിയിൽ ഉപകരണങ്ങൾ കൈമാറി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു, വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, കൽപ്പറ്റ എംഎൽഎ ടി സിദ്ദിഖ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ, വയനാട് ജില്ലാ കളക്ടർ ടി ആർ മേഘശ്രീ തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.